പുഷ്പേച്ചല്ലേ കുത്തിരിക്കുന്ന? പോയി നോക്കാൻ. ആരെല്ലാം പറയുന്നട്ടെ എന്തോ സൂക്കേടാണ്. എന്ത് ചോദിച്ചാലും ഇപ്പം നേര് പറയൂല. എന്നാലും ഒന്ന് കുത്തി കുത്തി ചോദിച്ചു നോക്കാം. ആ പുഷ്പേച്ചിയെ, ഞാനന്ന് അമ്പലത്തിലേക്ക് വരികയായിരുന്നു.
ആ.
അപ്പൊ നിങ്ങൾ ഇവിടെ കുത്തിരിക്കുന്നുണ്ട്, ഒന്ന് ഇങ്ങോട്ട് കയറിയത്.
ആ, ആ.
എന്തായിനെ, നിങ്ങൾക്ക് എന്തോ സുഖമില്ലാന്ന് അറിയുന്നേട്ടേക്ക് ആരോ പറയുന്നേട്ടോ.
അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ലേ. ആരാ പറഞ്ഞെങ്കിൽ സൂക്കേടാന്ന്? എനിക്ക് കാലിന് ചെറിയൊരു വേദന ഉണ്ടായിനു, ഞരമ്പ് കുറിയ വേദനയാണ്.
അല്ല, അതാരോ ഒന്ന് പറയുന്ന കേട്ടിനു.
ഒരു ഞരമ്പ് കുറിയതാണ്, എനിക്ക് വേറെ ഒന്നുമില്ല, ഒരു സൂക്കേടില്ല. പറയാൻ മാത്രമുള്ള സൂക്കേടൊന്നും എനിക്കില്ല.
ഞരമ്പ് കുറിയതാ? അതാ നിങ്ങൾ സുഖേടല്ലാന്ന് പറഞ്ഞ്. അത് മതി എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ.
പിന്നെ ഇതൊരു ഞരമ്പ് കുറിയത് ഇത്ര പറയാനുണ്ടോ? എനിക്ക് എന്നോ ഉണ്ട് സൂക്കേട്.
എന്നാ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. ഇതിപ്പോ ഞരമ്പ് കുറിയ മതി, പിന്നെയാണ് ഇത് ഓരോന്നായി തീരുക.
ഇതെന്താവാനാണ്? അല്ലെങ്കിൽ എൻ്റെ അമ്മക്കൊക്കെ 95 വയസ്സിൽ അഞ്ചമ്മ മരിച്ചത്. അമ്മക്കൊക്കെ ഉണ്ടായിനല്ലോ സൂക്കേട്, അമ്മക്കൊരു കുഴപ്പമില്ല അതിനൊന്നിട്ട്.
അതതിന് അന്നത്തെ കാലമല്ല. അന്ന് എന്തെങ്കിലും കഷായമൊക്കെ കുടിച്ചാൽ അതങ്ങ് മാറുകേനു. ഇന്നിപ്പോൾ അതുപോലെയാ, ഞരമ്പ് കുറിയാ മതി, പിന്നെ അതെന്തെങ്കിലും അങ്ങ് ആവും. നിങ്ങൾക്ക് എന്നാ കേൾക്കണോ? എൻ്റെ ഒരു അമ്മോൻ്റെ മോളുണ്ടായിരുന്നു. നിങ്ങളെ കൊണ്ടുവരണ ഇങ്ങനെ ഞരമ്പ് കുറി കുറി ഓളാടെ വെച്ചൊത്തിരുന്ന ഇപ്പം അതൊക്കെ ഒരു ഭാഗം കുഴഞ്ഞ് കിടക്കുകയോള്.
ഞരമ്പ് കുറുകിയിട്ടൊരു ഭാഗം കൊഴിഞ്ഞു പോയോ?
അതല്ല ഞാൻ ഇപ്പം പറഞ്ഞത്. നിങ്ങളിങ്ങനെ വെച്ചുത്തിരിക്കണ്ട കേട്ടോ, നല്ലൊരു ഡോക്ടറെ കാണിച്ചോളെ. ഇപ്പം അല്ലെങ്കിൽ 40-45 വയസ്സുള്ളവർക്കാണ് ഇങ്ങനത്തെ ഒക്കെ വരുന്നത്. നമുക്കിപ്പം എന്താ വരിക എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. എന്നാ ഞാനൊന്ന് അമ്പലത്തിൽ പോയി വരട്ടെ.
ആ ആ.
അപ്പത്തേക്ക് നല്ലോണം ഒരു പേടി കുടുങ്ങിയേക്ക്. എല്ലാം ഒരു സിമ്പിളായിട്ട് കാണാലോ. എന്താന്നാ ഉള്ള സൂക്കേടുണ്ട് എന്ന് പറഞ്ഞാൽ പോരെ. എന്തോ സൂക്കേടുണ്ട് മിണ്ടായിട്ടാ. 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരാമല്ലോ എന്നാ പറയാ ബാക്കി. ഒന്നുകൂടി പേടിപ്പിക്കണം കുറച്ചുകൂടി പറഞ്ഞിട്ട്. ഓ, വിളക്കെത്തിക്കാനായി, വേഗം പോട്ടെ.
അല്ലമ്മേ, ആരേലും വർത്താനം പറയുന്നിട്ട്?
അത് രമണിയേച്ചി അയിൻ മോളെ.
ഏ, രമണീച്ചേനു? അല്ല, നിങ്ങളെ മുഖത്തെന്താ എന്തോ ഒരു മാതിരി? രമണീച്ചി എന്തേ പറഞ്ഞ്?
ഓള് വന്ന് എന്തൊക്കെയോ പറഞ്ഞു ഓളെ, എനിക്ക് സൂക്കേടാണ്, എനിക്ക് അധികമായി പോകും ഇങ്ങനെ വെച്ചിരുന്നാൽ, ആരൊക്കെയോ ഇങ്ങനെ ഉണ്ടായിനും പോലെ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ആകുമോ?
അല്ല അമ്മേ, നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നിട്ട് അതിങ്ങോട്ട് വിശ്വസിക്കുക? അല്ലെങ്കിൽ രമണേച്ചിക്കുള്ളത് എല്ലാവരും ഒരു പേടിപ്പിക്കൽ. അമ്മ, ഇത് വെരിക്കോസാണ്, അത് സൂക്കേട് വലിയ സൂക്കേടൊന്നുമില്ല, അതൊന്ന് മരുന്ന് കുടിച്ചാൽ മാറുന്നതേ ഉള്ളൂ. അല്ല ഇപ്പൊ എന്ത് സൂക്കേടായി മാറാനതിപ്പോ?
അല്ല മോളെ, അങ്ങനെയൊന്നല്ല, എന്തൊക്കെയോ സൂക്കേടുകളുണ്ടോ അല്ലെ. ഞാനിനി അധികകാലമൊന്നും ഉണ്ടാകണ്ടാവൂല കേട്ടോ.
എന്റെ ഭഗവാനേ, ഈ അമ്മന്റെ ഒരു കാര്യം. ആ രമണിയേച്ചി വിവരമില്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ചാൽ അത് മുഴുവൻ അങ്ങോട്ട് കേട്ട് കുത്തിരിക്കുക. എന്നിട്ട് ഓരോന്ന് ടെൻഷൻ അടിക്കുക. ഈ ടെൻഷൻ അടിച്ചാലാണ് ഇല്ലാത്ത സൂക്കേട് ഉണ്ടാവുക. അല്ലാണ്ട് ഈ വെരിക്കോസ് വേറെ സൂക്കേടായി മാറുന്നില്ല. അപ്പൊ മരുന്ന് കുടിക്കുന്നതല്ലേ, ഡോക്ടർ പറഞ്ഞിട്ടില്ല ആക്കണ്ട് കുറവുണ്ട് എന്നൊക്കെ. ഇനി ഒന്നുകൂടി കാണിച്ചാൽ ക്ലിയർ ആയി. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ പണിക്ക് പോവാം. അല്ല പിന്നെ ഓരോരുത്തർ അതിനായിട്ട് ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കോളൂ.
അല്ല മോളെ, ഇനി ഞാൻ സമാധാനിപ്പിക്കാൻ പറയല്ലേ. എനിക്ക് എന്തൊക്കെയോ ആന്ന്, കാലൊക്കെ വേദനയാണ്. ഞാൻ ഇനി പോയി കിടക്കട്ടെ.
എന്റെ ഈശ്വര, ഇനി അമ്മയ്ക്ക് ഇത് മതി രണ്ടാഴ്ചത്തേക്ക്. ഇനി ഇത് ആലോചിച്ചിട്ടായിരിക്കും അമ്മ ടെൻഷൻ അടിച്ച് ഓരോ സൂക്കേട് വരുത്തി വെക്കുക. അതിനായിട്ട് ഈറ്റ ഓരോന്നിനെ കെട്ടിയെടുക്കും. ഈശ്വരാ, പുരയിലേക്ക് ഞാൻ കണ്ടില്ല അത് വരുന്നത്. കണ്ടിട്ടുണ്ട് ഞാൻ അടുപ്പിക്കൂലേ. എന്തായാലും വായിക്കുന്നത് ഞാൻ കാണട്ടെ, ബാക്കി ഞാൻ അന്നേരം കൊടുക്കണ്ട്. അപ്പം അങ്ങോട്ടെങ്ങാൻ വരികയ്ക്കൂ. ഈറ്റാലൊരു കുരുപ്പ് സാധനം. ബാക്കിയുള്ളവരെ വീട്ടിലെ സമാധാനം കളയാനായിട്ട് നടക്കൂ.
അവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു, വീടൊക്കെ പൂട്ടിയിട്ടിക്കല്ലോ.
ആ രമണിയല്ലേ പോണത്? അവളോടൊരു വിവരം പറയാണ്ടായിരുന്നു. രമണി ഒന്നടക്ക്, ഒരു വിവരം പറയാണ്ടായിരുന്നു.
ആ ശോഭേച്ചി, എന്തേനു?
അല്ല, ഇനി പുഷ്പേനെ കാണാൻ പോയിനിയോ?
ഇമ്പളെ തെക്കേലയോ? അത് ഞാൻ ഇമ്മാളൊന്ന് അമ്പലത്തിൽ പോകുമ്പോ മോന്തിയാരൊന്ന് അവിടെ കയറിനു. കുറേ ആയില്ലേ മുപ്പത്തിക്ക് എന്താ വയ്യാണ്ട് ആരോ പറയുന്ന കേട്ടിരുന്നു. അന്നപ്പം ഞാനൊന്ന് കയറി നോക്കിയേനു.
എന്നിട്ട് ഇനി എന്തൊക്കെയാ അവളോട് പറഞ്ഞ്?
ഞാനെന്ത് പറയാ, ഞാനൊന്നും പറഞ്ഞില്ല. ഇത് വേഗം ഒന്ന് ഡോക്ടറെ കാണിച്ച് മാറ്റിക്കാളെന്നാ പറഞ്ഞത്.
അതൊന്നല്ലല്ലോ മോളെ ഇനി പറഞ്ഞത്. എന്തോ വെലിക്കോസ് വന്നാൽ കൊഴിഞ്ഞു പോകുന്നോ എന്തെല്ലൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ചോലെ. എന്റെ ആർക്കോ വന്നിട്ട് ഓല് കൊഴിഞ്ഞു വയ്ക്കുന്നൊക്കെ പറഞ്ഞോലെ. ഓള് എന്നിട്ട് അതൊക്കെ ആലോചിച്ചിട്ട് എന്തെല്ലൊക്കെയോ ആയിപ്പോയി ഓലെ. ഇന്നലെ നെഞ്ഞത്തുനിന്ന് വേദന എന്തെല്ലൊക്കെയോ വന്നിട്ട് ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി വന്നതാ.
അതിനിപ്പോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്റെ കുടുംബത്തിൽ ഒരാൾക്ക് വന്നിട്ട് ഓല് കൊഴഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞുള്ളൂ. അതിനിപ്പോ എന്താ അങ്ങനെയൊക്കെ ആകാൻ?
അല്ലടോ, ഒരു സുഖമില്ലാത്ത പോലെ എടുത്ത് പോയിട്ട് ഈറ്റാ വർത്താനൊക്കെ പറയാൻ പാടുണ്ടോ? എനക്കെന്താ ഇത്രയും ബോധമില്ലേ അതിനോ?
അതിനെന്താ ശോഭേച്ചിയെ, ഞാനത് പറഞ്ഞേച്ച് മുപ്പത്തി ടെൻഷൻ അടിക്കണോ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
എന്തായാലും മോളെ, ഓളെ മോളെ മുന്നിലൊന്നും ഇനി പോയി പെടണ്ട. ഓ പെണ്ണ് കാത്തു കൊന്ന് തിന്നാൻ കാത്തുത്തിരിക്കുക. ആ പെണ്ണിന്റെ സ്വഭാവം എനിക്കറിയാലോ.
എനിക്കായിട്ടാ പേടിയൊന്നുമില്ല, എങ്ങക്ക് എത്ര കേടാ. ഞങ്ങൾ ബാക്കി പുല്ലോടി പറിച്ചോളി, ഞാൻ പോട്ടെ.
കിട്ടണ്ട കിട്ടുമ്പോൾ അങ്ങ് പഠിച്ചോളൂ. ഇനിയിപ്പം വേറെ ആരതോ എന്തോ പറയാൻ പറ്റാൻ പോവുകയായിരിക്കും. ഞാൻ പോട്ടെ.
രമണിയേച്ചിയല്ലേ അത്? ശരിയാക്കി തരാം.
പെണ്ണപ്പന്നെ എന്താക്കാനാ? എനിക്കായിട്ടാ പേടിയല്ലേ പെണ്ണിന്. അമ്മോ, പറഞ്ഞ നാവെടുത്തില്ല. പെണ്ണല്ലേ അത്? ഈശ്വര, പെണ്ണിന്റെ മുന്നേ പെടാണ്ട് വിട്ടാൾട്ടെ.
ആ രമണിയേച്ചിയെ, രമണിയേച്ചിയെ, ഒന്നവിടെ നിക്ക്.
മോളായിനും. ആ, എന്തായാലും മോളെ?
അല്ല, നിങ്ങൾ എങ്ങോട്ടേക്കാ ഓടുന്നേ? നിങ്ങളെ വിളിച്ചോ നിങ്ങൾ കേട്ടില്ലേനു?
അല്ല മോളെ, ഞാൻ മഴ ഇങ്ങുണ്ട് ഓരോ തുള്ളി പെയ്യുന്നു, അപ്പം അതിലോടി പോയാൽ വേഗം എത്തില്ല. അങ്ങനെ ഞാൻ ഇതിലോടി എന്താ ആലോചിച്ച് നടന്നു ഏതായാലും. മോളെ എവിടെ പോകുകേനു?
അല്ല, ഞാൻ എവിടെയെങ്കിലും പോയിക്കോട്ടെ. നിങ്ങൾക്ക് വിളിച്ചിട്ട് എന്താ ഒരു തപ്പൊരുപ്പ് പോലെ? നിങ്ങൾ കേട്ടില്ലേ എന്നെ വിളിച്ച്?
അതല്ല മോളെ, ഞാൻ വിചാരിച്ച ആരോ പിള്ളേർ ആരോ കളിക്കറ്റ, ഞാൻ കേട്ടിട്ടേ അല്ല.
ആ, എന്നാലേ നിങ്ങൾ ചെവി ഒന്ന് കൊണ്ടുപോയി നിങ്ങൾ നല്ലോണം പരിശോധിച്ചോളൂ കേട്ടോ. അല്ല, നിങ്ങൾ ഇന്നലെ എൻ്റെ അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തേ?
ഞാൻ എന്ത് പറഞ്ഞേക്ക് മോളെ, ഞാൻ അമ്പലത്തിലേക്ക് പോകുമ്പോൾ അമ്മനൊന്ന് കൊലായി കണ്ടിട്ട് ഞാനൊന്ന് കയറിയെന്നുള്ളൂ. എത്രയോ കാലമായില്ലേ അമ്മ സുഖമില്ലാണ്ട് കിടക്കുന്നു, അതുകൊണ്ടൊന്ന് കണ്ടതാ. ഞാനൊരക്ഷരം മിണ്ടിയില്ലേ, ഞാനൊന്നും പറഞ്ഞില്ല.
ആ, നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലേ? നിങ്ങൾ പറയാത്തതിനെ കൊണ്ടായിരിക്കും അമ്മക്ക് ഇന്നലെ രാത്രി ആകുമ്പോഴത്തെ ടെൻഷൻ അടിച്ച് നെഞ്ഞത്തുവേനായിട്ട് കൊണ്ടോണ്ടി വന്നത്.
നഞ്ഞത്തൊന്നും വേണമെന്നല്ല രാത്രിയോ? അതെന്തേനു? ഞാനറിയാനല്ല മോളെ.
എന്നാ നിങ്ങളെ ഞാൻ അറിയിച്ചുതരാം. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. മര്യാദയ്ക്ക് ഒരു കുഴപ്പമില്ലാണ്ട് കുത്തിരിക്കുന്ന എൻ്റെ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ആരൊക്കെയോ കുഴഞ്ഞു പോയി മറ്റേതായി മറിച്ചതായി പറഞ്ഞ് കയറ്റി കൊടുത്തിട്ട് അവസാനം വാണിങ്ങാ ഇനി മേലാ ഞങ്ങളെ വീടിൻ്റെ ആ വൈക്കങ്ങ് വന്ന് നിങ്ങളെ കാല് രണ്ട് തച്ച് ഞാൻ ഒടിക്കും, പറഞ്ഞുതരാം.
ചമ്മ എന്തൊരു പെണ്ണായത്, എന്ത് നാവണക്ക് ഇങ്ങനെയൊക്കെ ആൾക്കാരോട് വർത്താൻ പറയാ. ഈറ്റാ കുട്ടികളെ നാട്ടിൽ കണ്ടിട്ടുണ്ടാവൂല. ആ നല്ല ആരാ എൻ്റെ അടയ്ക്ക് വരുന്നത്, ഓള് കാലും അല്ലി ഒടിക്കും പോലെ.
രമണീച്ചി, വെറുതെ എൻ്റെ കയ്യിൽ നിങ്ങൾ മേടിക്കാൻ നിൽക്കണ്ട കേട്ടോ. വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് എല്ലാം ചെയ്ത് വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ പോന്ന്.
ഒന്ന് പോടിയായിരുന്നു നിന്നോളെ.
നിങ്ങൾ കിട്ടിയതൊന്നും പോരെ, നിങ്ങൾ ഞാൻ ശരിയാക്കി തരാം, അങ്ങോട്ട് പോയിക്കോളി.
അയ്യോ പെണ്ണ് ഞാൻ കൊല്ലാ വരുന്ന, നാട്ടുകാരെ ഓടി വരുമോ? പെണ്ണ് ഞാൻ, അയ്യോ പെണ്ണ് ഞാൻ കൊല്ലാൻ വരുന്നു.
അവിടെ നോക്കി നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം. ആ.